I F F K രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ ഡെലിഗേറ്റ് ആവാൻ ലിജോ മോൾ. മേളയിൽ ഇരുന്നൂറ്റിയാറ് ചിത്രങ്ങൾ. ലോക സിനിമയുടെ സമകാലികവും ചരിത്രപരവുമായ കാഴ്ചകൾ കോർത്തിണക്കി മുപ്പതാമത് രാജ്യാന്തര ചലച്ചിത്രമേള ഡിസംബർ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ തലസ്ഥാന നഗരിയിൽ നടക്കും. ഇരുപത്തിയാറ് വ്യത്യസ്ത വിഭാഗങ്ങളിലായി എൺപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റിയാറ് ചിത്രങ്ങളാണ് ഇത്തവണ മേളയുടെ ഭാഗമാകുന്നത്. പലസ്തീൻ ജനതയുടെ പ്രതിരോധത്തിന്റെയും ചരിത്രത്തിന്റെയും അടയാളപ്പെടുത്തലുകളുമായി ആൻമേരി ജാസർ സംവിധാനം ചെയ്ത പലസ്തീൻ മുപ്പത്തിയാറാണ് മേളയുടെ ഉദ്ഘാടന ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ പലസ്തീൻ കലാപത്തിന്റെ പശ്ചാത്തലത്തിലൊരുക്കിയിരുന്ന ഈ ചരിത്ര സിനിമ ടോക്കിയോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയതാണ്. ഇത്തവണത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ആഫ്രിക്കൻ സിനിമയുടെ വക്താവും മൗറിത്താനിയൻ സംവിധായകനുമായ അബ്ദുറഹ്മാനെ സിസാക്കോയ്ക്ക് നൽകി ആദരിക്കും. ആഗോളവത്കരണം, പലായനം, സത്വം എന്നീ വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അദ്ദേഹത്തിന്റെ ടിംബക്തു, ബ്ലാക്ക് ടീ തുടങ്ങിയ ശ്രദ്ധേയമായ അഞ്ച് ചിത്രങ്ങൾ The Global Griot Sissoko Cinematic Journey എന്ന പ്രത്യേക പാക്കേജിൽ പ്രദർശിപ്പിക്കും. ഈജിപ്ഷ്യൻ സിനിമയുടെ ഇതിഹാസമായ യൂസഫ് ഷഹീന്റെ ജന്മശതാബ്ദി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ വിഖ്യാത ചിത്രങ്ങളായ Cairo Station, Alexandria Again and Forever, The Other എന്നിവ ഉൾപ്പെടുത്തി റിട്രോസ്പെക്റ്റീവ് വിഭാഗവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ സമാന്തര സിനിമയിലെ പ്രമുഖനായ സയ്യിദ് മിർസയുടെ മൂന്ന് ശ്രദ്ധേയ ചിത്രങ്ങളും മേളയുടെ മുഖ്യ ആകർഷണമാണ്. ഇന്തോനേഷ്യൻ സിനിമയുടെ ആധുനിക മുഖമായ ഗാരിൻ നുഗ്രോഹയുടെ അഞ്ച് ചിത്രങ്ങൾ Contemporary Film Maker in Focus വിഭാഗത്തിൽ പ്രദർശനത്തിനെത്തും. ലോകമെമ്പാടുമുള്ള അൻപത്തിയേഴ് സിനിമകൾ ഉൾപ്പെടുന്ന ലോക സിനിമാ വിഭാഗമാണ് പ്രേക്ഷകർക്ക് മുന്നിലുള്ള മറ്റൊരു പ്രധാന കാഴ്ച വിരുന്ന്. ഇതിൽ ക്വയർ സിനിമയിൽ നിന്നുള്ള The Little Trouble Girls Enzo, Mirrors Number Three, The Mysterious Gaze of the Flamingo, Amram, Cotton Queen തുടങ്ങിയ ചിത്രങ്ങളും ഉൾപ്പെടുന്നു.